സാറേ, ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എം എൽ എമാർക്കും ഇടത് നേതാക്കൾക്കും പ്രത്യേകിച്ച് സി പി എമ്മാർക്കും വിശിഷ്യ മൂന്നാമതൊരു തുടർഭരണം കിട്ടുമെന്ന് പറഞ്ഞു നിൽക്കുക ഒരു മാറ്റം ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയോടെ തുടർഭരണ മുദ്രാവാക്യം എങ്ങനെ ഉയർത്താനാകും എന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. പിന്നെ മറ്റൊന്നുകൂടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, അത് സാറ് തന്നെ പറഞ്ഞാൽ മതി. എന്താണ് സാറിന് ഇതിൽ തോന്നുന്നത്?
അതായത് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തിരിച്ചടിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്കുണ്ടായിട്ടുള്ളത്. സി പി എമ്മിൻ്റെ അടിത്തറ ഇളക്കുന്ന റിസൾട്ട്. അതായത് ഗ്രാമപഞ്ചായത്തുകളിൽ സാധാരണ എങ്ങനെ കളിച്ചാലും അത് സി പി എമ്മിൻ സി പി എമ്മാണ് ജയിക്കുക. എന്നാൽ ഇത്തവണ അഞ്ഞൂറ്റി നാല് സീറ്റുകളിൽ യു ഡി എഫ് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഒന്നര ശതമാനം മുന്നൂറ്റി നാൽപ്പത് സീറ്റോളം മാത്രമാണ് പഞ്ചായത്തുകളിലാണ് എൽ ഡി എഫിന് കയറാൻ പറ്റിയത്. ഇനി മുനിസിപ്പാലിറ്റി ആവട്ടെ അൻപത്തിനാല് അൻപത്തിനാല് എൺപത്താറ് മുനിസിപ്പാലിറ്റിയിൽ അൻപത്തിനാലും യു ഡി എഫ് ആണ് കയറിയത്. ഇനി കോർപ്പറേഷൻ ആവട്ടെ അഞ്ച് കോർപ്പറേഷൻ ഇടതുപക്ഷം മുന്നേ കോൺഗ്രസോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ബി ജെ പിയോ വിജയിക്കുക, നാല് സ്ഥലത്ത് കോൺഗ്രസും ഒരു സ്ഥലത്ത് ബി ജെ പിയും ജയിക്കുകയുണ്ടായി. ഈ വിധത്തിൽ സി പി എമ്മിൻ്റെ അടിത്തറ ഇളകിയിരിക്കുകയാണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇലക്ഷനിൽ. അപ്പോൾ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ്റെ പ്രത്യേകത എന്താണ്? വർഷങ്ങളായിട്ട് അടിത്തട്ട് വരെ ജനങ്ങളുമായി നല്ല സമ്പർക്കമുള്ള സാധാരണ നല്ല നേതാക്കന്മാരാണ് സി പി എമ്മിനുള്ളത്, അല്ലെ സി പി ഐക്കുള്ളത്. അപ്പോൾ അവരുടെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം കാരണം അവർക്കാണ് വോട്ട് ചെയ്യുക. അപ്പോൾ ഇത്തവണ അങ്ങനെയല്ല, ഒരു ട്രെൻഡ് അടിച്ചിരിക്കുന്നു, രാഷ്ട്രീയമായ ഒരു ട്രെൻഡ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പാരഡി ഗാനം തന്നെ ഒരു എല്ലാ സ്ഥലത്തും സ്വീകാര്യമായി. ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രതീതിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്തത് അതാത് പ്രദേശത്തെ രാഷ്ട്രീയമാണ്, അതാത് പ്രദേശത്തെ വികസനമാണ്, പ്രാദേശിക.
പ്രാദേശിക രാഷ്ട്രീയം.
ഈ വികസനത്തിൽ പോലും പിണറായി വിജയനെതിരെയുള്ള അഴിമതികളും തട്ടിപ്പുകളും സ്വർണ്ണ തട്ടിപ്പും എല്ലാം തന്നെ ചർച്ചാ വിഷയമായി എന്നുള്ളതാണ് പ്രധാനം. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ അടിത്തറ ഇളകി കഴിഞ്ഞാൽ എന്താവും? വലിയൊരു ബിൽഡിങ്ങിൻ്റെ അടിത്തറ ഇളകി കഴിഞ്ഞാൽ എന്തായിരിക്കും? പിന്നെ ഒരു കാറ്റടിച്ചാൽ പോലും താഴേക്ക് വീഴും. ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആർക്കും തടയാൻ പറ്റാത്ത വിധത്തിൽ ഇതിൻ്റെ അടിത്തറ ഇളകിയോടുകൂടി ഇനി വരാൻ പോണ വലിയൊരു കൊടുങ്കാറ്റുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നേരിട്ട് നേതാക്കന്മാരാണ് അതിൻ്റെ അകത്ത് വരാൻ പോണത്. പിണറായി വിജയൻ്റെ മുഖം നേരിട്ട് വരും. ഇതിൽ നേരിട്ട് പിണറായി വിജയൻ്റെ മുഖമല്ല പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പഞ്ചായത്തിന് ആ പഞ്ചായത്തിലെ പ്രശ്നമാണ്. ആ പഞ്ചായത്തിലെ പ്രശ്നത്തിന് പോലും, അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ്റെ പ്രശ്നത്തിന് പോലും, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലെ പ്രശ്നത്തിന് പോലും ഇങ്ങനെ ഒരു വിരുദ്ധ കൊടുങ്കാറ്റുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും? ഇത് കൃത്യമായി പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മൂന്നാം പിണറായി മന്ത്രിസഭ എന്നുള്ള കോൺസെപ്റ്റ് വെച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിട്ട പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തിരിച്ചുവരവില്ല. ദയനീയമായ പരാജയമാണ് മുന്നിലുള്ളത്. മാത്രമല്ല, ബി ജെ പി ആണെങ്കിൽ എല്ലാ ഭാഗത്തും തിരുവനന്തപുരത്തൊഴികെ ബാക്കി എല്ലാ സ്ഥലത്തും തകർന്നിരിക്കുന്നു. അപ്പം ബി ജെ പിയെ കൂട്ടുകൂടാൻ പോയാലും അപകടമാണ്. ബി ജെ പിക്കും കൂടെ കുഴപ്പമാണ്, സി പി എമ്മിനും കൂടെ കുഴപ്പമാണ്. സി പി എം അണികൾ ശരിക്കും തെരഞ്ഞു പിടിച്ച് പിണറായി വിജയനെ ശിക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു സമയത്ത് ഇനിയൊരു ഭരണം തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കി പിണറായി വിജയൻ ഇനി ഇലക്ഷൻ നിൽക്കണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള രഹസ്യമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്.
പിന്നെ മറ്റൊന്നുകൂടെ വരുന്നുണ്ട് സാർ, അദ്ദേഹം തന്നെ നയിക്കട്ടെ എന്നുള്ളത് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന് കൊടുക്കുന്നൊരു വലിയ പണിയും കൂടെയാണ്.
അല്ല, അദ്ദേഹത്തിന് കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ തന്നെ ജനങ്ങൾ ജനങ്ങൾ വോട്ട് ചെയ്യില്ല.
ജനം വോട്ട് ചെയ്യില്ല.
ഇപ്രാവശ്യം സി പി എം തോറ്റോട്ടെ എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ സാധാരണ നേതാക്കന്മാർക്കും കൂടിയുള്ള. കാരണം ഇനിയൊരു അധികാരത്തിൽ വന്നാൽ സി പി എമ്മേ ഉണ്ടാവില്ല. പകരം സി പി എം തോൽക്കുകയാണെങ്കിൽ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഫൈറ്റ് ചെയ്ത് വീണ്ടും വരാമെന്നുള്ളതാണ് അവർ കണക്കൂട്ടുന്നത്. പക്ഷെ നമ്മൾ ആലോചിക്കുന്നുണ്ട്, ത്രിപുരയിലും ബംഗാളിലും ഒന്നിച്ചൊഴുകിപ്പോയി.
ബംഗാളിലെ
ആ ഒഴുകിപ്പോകുന്നതിന് മുന്നിൽ നിൽക്കുന്ന ആളാണ് പിണറായി വിജയൻ അടുത്ത ഇലക്ഷനിൽ. അതായത് അടുത്ത ഇലക്ഷനിൽ പിണറായി വിജയൻ മത്സരിക്കില്ല, അടുത്ത ഇലക്ഷനിൽ ആ പിണറായി വിജയൻ അറിയാം ഭരണത്തിൽ വരില്ല എന്നുള്ളത്. അപ്പോൾ ആ സന്ദർഭത്തിൽ അവസാന രക്ഷയ്ക്കായി പിണറായി വിജയനെ മുന്നിൽ നിർത്തി പാർട്ടി തന്നെ തീരുമാനിക്കുന്ന ഈ മനുഷ്യൻ തന്നെ ആവട്ടെ ഉത്തരവാദി, ഈ മനുഷ്യൻ്റെ തലയിൽ വേണം, ഞങ്ങൾ സാധാരണ പാർട്ടി പ്രവർത്തകരുടെ തലയിലാവരുത്, സർവ്വ ഉത്തരവാദിത്വം ഈ പിണറായി വിജയൻ്റെ തലയിലായിരിക്കണം.
നയിക്കട്ടെ, അതെ, സർവ്വ ഉത്തരവാദിത്വം.
നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഇതിൽ പരാജയപ്പെടുന്നതോടൊപ്പം അദ്ദേഹം കണക്കൂട്ടുന്നത് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മകൻ്റെ അടുത്തേക്ക് പോകാം, അബുദാബിക്ക് പോകാം, അവിടെ പോയി സുരക്ഷിതമായി ജീവിക്കാമെന്നുള്ളൊരു കണക്കൂട്ടലാണ് പിണറായി വിജയൻ. കാരണം അദ്ദേഹത്തിൻ്റെ കട്ടം മുതലൊന്നും ഇവിടെയില്ല, കേരളത്തിലില്ല, അദ്ദേഹം ഇന്ത്യയിലില്ല, വിദേശത്തേക്ക് കടത്തിയതുള്ള വിവരങ്ങൾ നേരത്തെ എൻ്റെ കൈവശമുണ്ടായിരുന്നു. നമ്മൾ കണക്കൂട്ടുന്ന മാതിരിയല്ല, പതിനായിരക്കണക്കിന് കോടി രൂപ അദ്ദേഹത്തിന് വിദേശത്ത് എത്തിക്കഴിഞ്ഞു. ആ വിദേശത്തെത്തിയത് അദ്ദേഹം അമേരിക്കയിലും അതേപോലെ യു എ ഇയിലും അതേപോലെ മറ്റു രാജ്യങ്ങളിലെല്ലാം പല പ്രമുഖരായ ബിസിനസ്സുകാരുടെ പദ്ധതിയിലും അല്ലാതെയും എല്ലാം തന്നെ സുരക്ഷിതമായി എത്തിച്ചിരിക്കുകയാണ്. നമ്മൾ കാണാത്ത വിദേശത്ത് അദ്ദേഹത്തിന് വലിയ ബിസിനസ്സിന് മകനാണ് നോക്കുന്നത്. നേരത്തെ നമുക്കറിയാം, രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലാണ് Pinarayi Vijayan Kamala international exporting company നടത്തിയിരുന്നത്. ആ കാലഘട്ടത്തിൽ മൂന്ന് വർഷം പിണറായി വിജയൻ്റെ മകൻ വിവേക് തായ്ക്കണ്ടി അവിടെയായിരുന്നു. ഈ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹം പോയത്. അദ്ദേഹം നേരത്തെ കണക്കൂട്ടിയുള്ള വെൽ പ്ലാൻഡ് ആയിട്ടാണ് മക്കളെ വളർത്തിയത്. മകനെ വളർത്തിയത് എന്തിനാണ്? മകൻ വിദേശത്ത് ഈ ഫണ്ടെല്ലാം സുര അവിടെ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന ഭൂതമായിട്ട് വളർത്തിയെടുത്തു. ഇവിടെ രാഷ്ട്രീയത്തിൽ എവിടെയെങ്കിലും തൊടിയിച്ചിട്ടുണ്ടോ?
ഇല്ല.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കണക്കൂട്ടൽ ഇതാണ്. ഇനിയുള്ള കാലം പാർട്ടിയല്ല വലുത്, സ്വന്തം നിലനിൽപ്പാണ്. ഏറ്റവും എങ്ങനെ പണമുണ്ടാക്കി സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കണം എന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ പ്ലാൻ. അതുപ്രകാരമാണ് ലാവ്ലിൻ കേസ് മുതൽ അദ്ദേഹം കിട്ടിയ പണമെല്ലാം വിദേശത്തെത്തിച്ചത്. അപ്പോൾ അത് സൂക്ഷിക്കാൻ ആര് വേണം? ഫാരിസ് അബൂബക്കർ എല്ലാ കാലത്തും ഉണ്ടാവില്ലല്ലോ, മകൻ തന്നെ വേണം. കാരണം മകനും മകളുടെയും അക്കൗണ്ടിൽ കൃത്യമായി സുരക്ഷിതമായല്ലേ പിണറായി വിജയൻ നിലനിൽപ്പുള്ളൂ. അത് നേരത്തെ തന്നെ ഭദ്രമായി എത്തിച്ചു കഴിഞ്ഞു. ഈ അവസാന കാലഘട്ടത്തിൽ തോറ്റാലും പിണറായി വിജയൻ ഒരു മണ്ണാങ്കട്ടിയും വരുന്നില്ല. പക്ഷേ ഇതൊക്കെ കണക്കൂട്ടലാണ്. ഇവിടെ നടന്നിട്ടുള്ള പല അഴിമതികളും, അതായത് ലൈഫ് ലൈഫ് മിഷൻ തട്ടിപ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത് തട്ടിപ്പ്, അതേപോലെ സ്വർണം റിവ അല്ല ഈ പണം ഇവിടുന്ന് ഡോളർ തിരിച്ചയച്ചിട്ടുള്ള റിവേഴ്സ് ഹവാല തട്ടിപ്പ്, അതേപോലെ ഇപ്പം സി എം ആർ എല്ലിൻ്റെ കരിമണൽ തട്ടിപ്പ്, അവസാനം ശബരിമല കൊള്ള വരെയുള്ള നമ്മളെ മുന്നിൽ വന്ന് കിടക്കുന്ന സംഭവത്തെക്കാൾ അതിഭീകരമായ സംഭവങ്ങൾ നമ്മൾ കാണാത്തതുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ തന്നെ ലുലു പിന്നെ യൂസഫ് അലിയുടെ കമ്പനിയിലായാലും അതേപോലുള്ള ആളുകളെ കമ്പനികളൊക്കെ എത്തിച്ച് അദ്ദേഹം സുരക്ഷിതനാണ് എന്നുള്ള ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഒരു കാര്യം പറഞ്ഞുതരാം, ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ അദ്ദേഹം കൃത്യമായി പഠിച്ചിരിക്കുന്നു. ഇനി ഒരു തിരിച്ചു വരവ് സി പി എമ്മിനില്ല, ഒരു തിരിച്ചുവരവ് തൻ്റെ തനിക്ക് വരാൻ പറ്റില്ല. ഒരു കാരണവശാലും ജനങ്ങൾ, പ്രത്യേകിച്ച് സി പി എം അണികൾ വോട്ട് ചെയ്യില്ല. ന്യൂനപക്ഷങ്ങൾ മൊത്തമായിട്ട്
കോൺഗ്രസ് നോട്ട് ചെയ്യും.
കോൺഗ്രസിന് വോട്ട് ചെയ്യും.
ഭൂരി ഭൂരിപക്ഷ വോട്ട് ബി ജെ പിക്കും പോകും.
ഹിന്ദുക്കളുടെ ഭൂരിപക്ഷ വോട്ട് എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാണ് കണക്കൂട്ടുന്നതെങ്കിലും ഈ ഇലക്ഷനിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള മുന്നേറ്റം, ശബരിമല കൊള്ളയിലുള്ള കണ്ട അമർഷം, അവരെന്ത് ചെയ്യും?
കുറച്ച് കോൺഗ്രസിന്, അതെ,
വിജയിക്കാൻ സാധ്യതയുള്ളത് യു ഡി എഫ് ആണെന്ന് മനസ്സിലാക്കി യു ഡി എഫിനേക്ക് വോട്ട് ചെയ്യും.
യു ഡി എഫിന് കൊടുക്കും
ഇനി ബി ജെ പി ഏതെങ്കിലും കാരണവശാൽ പിണറായി വിജയൻ്റെ കൂടെ ഒന്ന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സാധാരണ ബി ജെ പി അണികൾ പോലും സമ്മതിക്കില്ല. അവർക്ക് എല്ലാവർക്കും അറപ്പും വെറുപ്പും ഒരു കടുത്ത ദേഷ്യവുമാണ് പിണറായി വിജയൻ. ആ മുഖം കാണുന്നത് തന്നെ വല്ലാത്തൊരു അറപ്പാണെന്ന് ജനങ്ങൾക്ക്. കാരണം അത്രയ്ക്കും കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിരിക്കുന്നു. ആറ് ലക്ഷം കോടി രൂപയാണ് കേരളത്തിൻ്റെ കടം. പിണറായി നമ്മുടെ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ പോകുമ്പോൾ ഒരു ലക്ഷം കോടി രൂപയുടെ കടമുള്ളായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് ആറ് ലക്ഷം കോടിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അഴിമതിയുടെ കാര്യത്തിൽ എല്ലാ മേഖലകളിലും അഴിമതിയാണ്. ഏത് മേഖലയിലാണ് അഴിമതി ഇല്ലാത്തത്? ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന് തല ഉയർത്തി നടക്കാൻ പറ്റുന്ന വിധത്തിലാണോ പിണറായി വിജയൻ്റെ യാത്ര?
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ദൂർത്ത്, അകമ്പടി വാഹനം തന്നെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി കാണുന്നുണ്ട് ജനങ്ങൾ.
അകമ്പടി അകമ്പടി തൂർത്ത്. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ അമേരിക്കയിലേക്ക് എത്ര തവണ പോയി?
അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സംരക്ഷണം എന്ന പേരിൽ അദ്ദേഹം വിദേശത്തേക്ക് എന്തിനാ പോണത്? അദ്ദേഹം അതിൻ്റെ പേരിൽ കോടാനുകോടി രൂപ അദ്ദേഹം കട്ടുമുടിച്ചതെല്ലാം സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കുക. ഫാരിസ് അബൂബക്കർ എവിടെയുള്ളത്? അമേരിക്കയിലാണ്. അതിനു വേണ്ടിയിട്ടാണ് അവിടെ അസുഖത്തിൻ്റെ പേരിൽ അദ്ദേഹം പോകുന്നത്. ഈ വിധത്തിൽ കേരളത്തിൽ സി പി എം എന്നുള്ള പ്രസ്ഥാനം എങ്ങനെ നശിപ്പിക്കാം, അതിനെല്ലാ പണിയും പിണറായി വിജയൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേസമയത്ത് പിണറായി വിജയൻ സ്വന്തമായി ജീവിതകാലമുള്ള അതിനുശേഷം മക്കളുടെ കുടുംബത്തിനും എല്ലാ കാലത്തും സുരക്ഷിതമായി എങ്ങനെ ജീവിക്കാം അതിനുള്ള കാര്യങ്ങളും പിണറായി വിജയൻ ചെയ്തിട്ടുണ്ട്. കാരണം പാർട്ടിയല്ല, സ്വന്തം കുടുംബമാണ് വലുത് എന്ന് ശരിക്കും പഠിച്ച് കണ്ടെത്തിയ ഒരു നേതാവാണ് പിണറായി വിജയൻ. ഇത്രയും കാലം ഇത് ഇത്രയും കാലം പിണറായി സാധാരണ സി പി എം അണികൾക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഇലക്ഷനോട് കൂടിയിട്ട് അത് മനസ്സിലാക്കിയ അണികൾ തിരിച്ച് പണി കൊടുത്തു. ഇനി അടുത്ത ഇലക്ഷനിൽ ഈ സി പി എമ്മിനുള്ളിൽ ഉണ്ടായിട്ടുള്ള ആഭ്യന്തര വഴക്ക് നമ്മൾ ചെറുതൊന്നുമല്ല. എല്ലാ മേഖലകളിലും അടിത്തട്ട് വരെ ആഭ്യന്തര വഴക്ക് കൂടിക്കൊണ്ട് C P M C P എമ്മും തമ്മിലടി, സി പി എമ്മിനുള്ളിലുള്ള വഴക്ക് നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമാണ്.
അപ്പുറമാണ് അപ്പുറമാണ്.
ഇനി അവർക്കൊരു പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവർ മുകളിൽ നിൽക്കുന്ന ആൾക്കാർ നേതാക്കന്മാരൊക്കെ കള്ളന്മാരാണെന്നും പിണറായി വിജയൻ കാട്ടുകള്ളനാണെന്ന് ഏറ്റവും അധികം തിരിച്ചറിഞ്ഞിരിക്കുന്നു സാധാരണ സി പി എം അണികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ
അപ്പോഴേ സാർ ഒരു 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 സംശയം, അപ്പോൾ ഉറപ്പാണ് തുടർഭരണം എന്ന് പറയുന്നത് ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ കേരളം ചിന്തിച്ചു കഴിഞ്ഞു.
ഇനിയൊരു തിരിച്ചുവരവില്ല, തുടർഭരണവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനി മത്സരിക്കാൻ ഞാനില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് പിണറായി വിജയൻ.
അവരുടെ നേതാക്കൾക്ക് അത് പറയാൻ ആ അല്ലെങ്കിൽ പാർട്ടി തന്നെ പറയും നിങ്ങൾ മത്സരിക്കണ്ട എന്ന്. പാർട്ടി തന്നെ പറയും എന്നല്ലേ സാർ ഇപ്പോൾ പറഞ്ഞത്? പാർട്ടി തന്നെ പറയും എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ.
അല്ല, പാർട്ടി തന്നെ എന്നുള്ളതല്ല, പിണറായി തന്നെ. കാരണം എല്ലാ മേഖലകളിലുമുള്ള അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ ഭയങ്കര ഞെട്ടിക്കുന്നതാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മെല്ലെ പിന്നോട്ട് മാറി പാർട്ടി തന്നെ അദ്ദേഹത്തെ നയിക്കാൻ ഏൽപ്പിച്ച് ആ പാർട്ടി ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ അന്ത്യകൂദാശയും കൂടി നടത്തിയിട്ടേ പാർട്ടി അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞേക്കുള്ളൂ എന്നുള്ളതാണ് സത്യം.
സത്യം.